യുവസ്വരാജ് സോഷ്യൽ വെൽഫെയർ ഫോറം പാലക്കാട് ജില്ലാ കമ്മിറ്റി 11-ാം വാർഷികം ആഘോഷിച്ചു.
പാലക്കാട് ജില്ലാ ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ പ്രൊഫസർ പി.ആർ. മഹാദേവൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
പിന്നെ അവാർഡുകൾ നേടാൻ വേണ്ടി ഒരുപാട് സംഘടനകളുണ്ട്, പ്രശസ്തി നേടാൻ വേണ്ടി ഒരുപാട് സംഘടനകളുണ്ട്. പക്ഷെ അതിനൊക്കെ അതീതമായിട്ട് എനിക്ക് ഇത്രയും നേരം ഈ യുവസ്വരാജിന്റെ പ്രവർത്തികളെ കുറിച്ച് കേട്ടപ്പോൾ, നിങ്ങൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു, യുവസ്വരാജിന് ലക്ഷ്യം വെക്കേണ്ട ഒന്ന് നാട്ടിൻ പുറത്ത് വയോജന കേന്ദ്രങ്ങൾ, അത് വൃദ്ധരെന്നോ വയോജനെന്നോ പേരിടാതെ ഭംഗിയായ രീതിയിൽ നടപ്പാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നടപ്പാക്കാൻ പറ്റും. അതിനുള്ളൊരു ശ്രമം ഈ യുവസ്വരാജിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. സമൂഹത്തിൽ ഇടപെടാൻ ഇപ്പോൾ ആളുകൾ കുറവാണ്. സമൂഹത്തിലേക്ക് ഇടപെട്ട് സമൂഹത്തെ മാറ്റിമറിക്കാൻ ആളുകൾ കുറവാണ്. മറിച്ച് സമൂഹത്തെ വിമർശിക്കാൻ ഇപ്പൊ ധാരാളം പേരുണ്ട്. ഇപ്പൊ എല്ലാവരുടെയും പ്രക്രിയ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ എടുത്തിട്ട് അതിനകത്ത് കമന്റ് ഇടുക, അത് കേട്ട ശേഷം അല്ലെ കണ്ട ശേഷം അതിനെ വിമർശിക്കുക, ഇതൊക്കെയാണ്. പക്ഷെ ആര് നന്നാക്കും? വിമർശിക്കാൻ ആളുകൾക്ക് ഒരു ക്ഷാമമില്ല. മലയാളിയുടെ ഒരു പ്രത്യേകത, വിമർശന കാര്യത്തിൽ നമ്മൾ വളരെ മുന്നിലാണ്. നന്നാക്കാൻ ആര്? കുറ്റവും കുറവും ഇല്ലാത്തവരാരുമില്ല. കുഞ്ചൻ നമ്പ്യാരുടെ കവിതയിൽ പറയുന്ന പോലെ എന്താണ്, ഒരാളിനെ കണ്ടു കഴിഞ്ഞാൽ ആൾ മുടന്തനായിരിക്കും, അടുത്ത ആൾ പൊട്ടക്കണ്ണനായിരിക്കും, അടുത്ത ആൾക്ക് കേൾവി കുറവുണ്ടാവും, ഇതൊക്കെ ഉണ്ടാകാം. പക്ഷേ നന്നായിട്ട് സമൂഹത്തെ കൊണ്ടുപോകാൻ നേതൃത്വം കൊടുക്കാൻ ഇന്നൊരു യുവജന സംഘടനയുമില്ല. ഇന്ന് ഏറ്റവും സജീവമായിട്ട് പ്രവർത്തിക്കുന്ന യുവജന സംഘടനകൾ എന്താണ്? രാഷ്ട്രീയ യുവജന സംഘടനകളാണ്.
അഡ്വക്കേറ്റ് പി പ്രേംനാഥ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രൻ, പ്രണവം ശശി, വിഷ്ണുനാഥ് പാലക്കാട് എന്നിവർ മുഖ്യാതിഥികളായി. ഉദയൻ വെമ്പലൂർ, എ സുന്ദരൻ, സതീഷ് എന്നിവർ സംസാരിച്ചു. സുധാകരൻ, പ്രദീപ് കുമാർ, കെ.സി. ദീപു ചന്ദ്, രജിത മുരളി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. UTV news, Palakkad.